കരിപ്പൂർ വിമാനത്താവളത്തിലെ അനധികൃത പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത് നിരീക്ഷിച്ചു വരികയാണെന്ന് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ. വിമാനത്താവളത്തിൽ അന്യായമായി പാർക്കിംഗ് ഫീസ് പിടിച്ചു വാങ്ങുന്നതായി പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് എയർപോർട്ട് അതോറിറ്റി വിശദീകരണവുമായി രംഗത്തെത്തിയത്.
അടിത്തറയുള്ള ബന്ധങ്ങൾക്ക് ഉറപ്പുള്ള വിശ്വാസം. Koolath Tiles, Marbles, Sanitary Ware and C P Fittings.
കരിപ്പൂർ വിമാനത്താവളത്തിലെ അനധികൃത പാർക്കിംഗ് ഫീസിൽ വിശദീകരണവുമായി airport authority of India. Entry പാസിൽ സമയം തെറ്റായി രേഖപ്പെടുത്തി അന്യായമായി പാർക്കിംഗ് ഫീസ് പിടിച്ചു വാങ്ങുന്നതായി മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ വിശദീകരണവുമായി എത്തിയത്. കരിപ്പൂർ വിമാനത്താവളത്തിലെ പാർക്കിംഗ് ഫീസ് തട്ടിപ്പ് കൈയോടെ പിടിച്ചത് ഇബ്രാഹിം എം എൽ എ ആയിരുന്നു. ആളറിയാതെ എം എൽ എക്കും തട്ടിപ്പ് രസീത് നൽകി. ചോദ്യം ചെയ്തതോടെ കൈ കഴുകി രക്ഷപ്പെടാനുള്ള ശ്രമമായിരുന്നു. എൻട്രി പാസിൽ സമയം തെറ്റായി രേഖപ്പെടുത്തി അന്യായമായി പാർക്കിംഗ് ഫീസ് പിടിച്ചു വാങ്ങുന്നെന്ന പരാതിയിലാണ് എം എൽ എ വിമാനത്താവളത്തിൽ അപ്രതീക്ഷിത സന്ദർശനം നടത്തിയത്. വിമാനത്താവളത്തിൽ കയറുന്നതിന് നൽകുന്ന പാസിൽ സമയം തെറ്റായി രേഖപ്പെടുത്തിയാണ് തട്ടിപ്പ് നടത്തുന്നത്. യാത്രക്കാരെ കയറ്റാനോ ഇറക്കാനോ എത്തുന്ന വാഹനങ്ങൾ പതിമൂന്ന് മിനിറ്റിനകം പുറത്തിറങ്ങിയാൽ പണം നൽകേണ്ടതില്ല. എന്നാൽ എൻട്രി പാസ് നൽകുന്ന കമ്പ്യൂട്ടറിൽ സമയം മുന്നോട്ടാക്കി കാണിച്ച് പുറത്തിറങ്ങുമ്പോൾ സമയം കഴിഞ്ഞു പോയെന്ന് പറഞ്ഞ് പണം പിടിച്ചു വാങ്ങുന്നെന്നായിരുന്നു പരാതി. വിമാനത്താവളത്തിലെ പാർക്കിംഗിൽ ഓട്ടോമേറ്റഡ് പാർക്കിംഗ് മാനേജ്മെന്റ് സിസ്റ്റമാണ് സജ്ജീകരിച്ചിരിക്കുന്നതെന്നും അതിനുള്ള സോഫ്റ്റ്വെയറാണ് എൻട്രി എക്സിറ്റ് സമയം കണക്കാക്കി ഫീ നിരക്ക് രേഖപ്പെടുത്തുന്നതെന്നും എയർപോർട്ട് അതോറിറ്റി വ്യക്തമാക്കി. ടോൾ ബൂത്തുകൾക്ക് സമീപമുള്ള ഡിജിറ്റൽ ക്ലോക്കിൽ സിൻക്രോണൈസേഷൻ പ്രശ്നമുണ്ടായതിനാൽ സമയക്രമത്തിൽ കൃത്രിമത്വമുണ്ടെന്ന് യാത്രക്കാർ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. അതിനാൽ ഡിജിറ്റൽ ക്ലോക്കിലെ സമയവ്യത്യാസം യാത്രക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു. വിമാനത്താവളത്തിൽ യാത്രക്കാർക്ക് ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ നോക്കുമെന്നും അതോറിറ്റി ഉറപ്പു നൽകി. KERALAVISION, കരിപ്പൂർ.